അസ്സലാമു അലൈക്കും. ഇന്നൊരു മുന്തിരി ജ്യൂസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ജ്യൂസ് മുന്തിരി എടുത്തിട്ട് കഴുകി കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ല വെള്ളത്തിൽ തിളപ്പിച്ച് പഞ്ചസാരയും ചേർത്ത് തിളപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇതൊന്ന് അരിപ്പയിൽ വെച്ചിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ജ്യൂസാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വെള്ളം ചേർക്കുന്നെങ്കിൽ വെള്ളം ചേർക്കാം, അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഐസ് എന്തെങ്കിലും ഇട്ടാലും മതി. ഐസ് ക്യൂബ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് ചിയാ സീഡ് അല്ലെങ്കിൽ കസ്കസ് ആണെങ്കിലും മതി, അത് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് അരിച്ച് ഞാൻ കുപ്പിയിലാണ് എടുത്ത് വെക്കുന്നത് ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ 1 കിലോ മുന്തിരിയാണ് എടുത്തത്. അപ്പോൾ ഈ 2 കുപ്പിയിലേക്കുള്ള ജ്യൂസ് എനിക്ക് കിട്ടി. ഒരെണ്ണത്തിന് മുക്കാൽ ഭാഗത്തോളം, ഒരെണ്ണം ഫുള്ളായിട്ടും കിട്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഞാനിത് തണുത്തതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കുള്ളൂ. പിന്നെ ആവശ്യത്തിന് എടുത്താൽ മതി, നമുക്കിങ്ങനെ എടുത്ത് വെച്ചാൽ തന്നെ. പിന്നെ റമദാനൊക്കെ പറ്റിയ ഒരു അടിപൊളി ജ്യൂസാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് സോഡ വേണമെങ്കിൽ സോഡ ഒഴിച്ചിട്ടും കുറച്ച് ജ്യൂസും കൂടി ചേർത്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്.